ആധാർ ഇല്ലാത്തതിനാൽ സൗജന്യ യൂണിഫോം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അരലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കപ്പെടും.
ആധാർ അപ്ലോഡ് ചെയ്യാത്ത അൻപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കുട്ടികളുണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക്. നാലായിരത്തിലധികം അധ്യാപക തസ്തികകളും ഇല്ലാതാകും. ആധാറിന് പകരം ജനന സർട്ടിഫിക്കറ്റ് പരിഗണിക്കാനാകുമോ എന്ന പരിശോധനയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്.
സ്കൂൾ തുറന്ന ആറാം പ്രവൃത്തി ദിനത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യണം. മുപ്പത്തിനാല് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ട്. എന്നാൽ അതിൽ അൻപത്തേഴായിരത്തി നൂറ്റി മുപ്പത് കുട്ടികൾക്ക് ആധാർ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനാൽ തന്നെ ഈ കുട്ടികൾ സൗജന്യ യൂണിഫോം പദ്ധതിയിൽ നിന്ന് പുറത്തായി. ഈ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം ലഭിക്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പും വ്യക്തമാക്കി. ഇതിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മലപ്പുറം ജില്ലയിലാണ്, പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേർ. തിരുവനന്തപുരം ജില്ലയിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലും പാലക്കാട് ജില്ലയിൽ നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴും കോഴിക്കോട് ജില്ലയിൽ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതും കണ്ണൂർ ജില്ലയിലെ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾക്കും സൗജന്യ യൂണിഫോം പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കില്ല. ഈ എണ്ണം കണക്കാക്കിയാണ് അധ്യാപക തസ്തികകളും നിശ്ചയിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞതിനു പുറമെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികളുടെ കണക്ക് കൂടി നോക്കിയാൽ നാലായിരത്തി തൊണ്ണൂറ് അധ്യാപക തസ്തികകൾ ഇല്ലാതാകും. കുട്ടികൾക്ക് യൂണിഫോം നിഷേധിക്കുന്നത് വിദ്യാഭ്യാസ അവകാശ ലംഘനമാകും. ഇതിനു പുറമെ അധ്യാപക തസ്തികകൾ കൂടി കുറഞ്ഞാൽ സർക്കാരിനെതിരെ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതിൽ ബദൽ ക്രമീകരണം ഒരുക്കാനുള്ള ആലോചനയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ആധാറിന് പകരം ജനന സർട്ടിഫിക്കറ്റ് പരിഗണിക്കാനാകുമോ എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.